കാസർകോട് കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. ഒഡീഷ സ്വദേശി റൂബി പട്ടേലാണ് മരിച്ചത്. രണ്ടാം വർഷ Hindi comparative literature P H D വിദ്യാർത്ഥിനിയാണ്. മരണകാരണം വ്യക്തമല്ല. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വിവരങ്ങൾ.
ആതിര, ഇന്ന് രാവിലെയാണ് കാസർകോട് കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. രണ്ടാം വർഷ Hindi comparative literature P H D വിദ്യാർത്ഥിനി റൂബി പട്ടേലാണ് മരിച്ചത്. ഒഡീഷ സ്വദേശിയാണ്. ഹോസ്റ്റൽ ബാത്റൂമിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വിദ്യാർത്ഥിനിയെ കണ്ടത്. തുടർന്ന് കൂടെയുണ്ടായിരുന്ന സഹപാഠികൾ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. മരണകാരണം ഇതുവരെ വ്യക്തമല്ല. ഈ വർഷം രണ്ടാമത്തെ പെരിയ കേന്ദ്ര സർവകലാശാലയിൽ നടക്കുന്ന രണ്ടാമത്തെ മരണമാണ്. മറ്റൊരു വിദ്യാർത്ഥിയും ഇതേപോലെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. സർവകലാശാലയിൽ കൗൺസിലിംഗ് ഏർപ്പെടുത്തുന്നില്ലെന്ന പരാതി വ്യാപകമായി ഉയരുന്ന വ്യാപകമായി ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വിദ്യാർത്ഥിനി എന്തിനാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്തത് എന്നത് സഹപാഠികളോട് ചോദിച്ചപ്പോഴും അത്തരത്തിൽ സഹപാഠികളും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ വ്യക്തമാകുന്നില്ല. സഹപാഠികളുടെ കയ്യിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് സർവകലാശാലയിൽ കൗൺസിലിംഗ് ഏർപ്പെടുത്തുന്നില്ല എന്നൊരു വ്യാപക പരാതി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും മരണകാരണം വ്യക്തമല്ല. ആതിര.